ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒരു 20 Synonyms ആണ് കേട്ടോ. അപ്പോൾ ഈ 20 Synonyms നമുക്ക് ചെറിയ കോഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് കണക്ട് ചെയ്ത് പഠിച്ചു നോക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വൺ നോക്കാം, ഒപ്പുലന്റ് ആണ്. ഒപ്പുലന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിച്ച് എന്നുള്ള മീനിങ് ആണ്. എന്താണ് ഒപ്പുലന്റ് മീനിങ്? റിച്ച് അല്ലെങ്കിൽ വെൽത്തി. ഓക്കെ, എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒപ്പുലന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് ഒപ്പ് ആലോചിക്കാം. സൈനില്ലേ, ഒപ്പിടുക എന്ന് ആലോചിക്കാം. നല്ല റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോയി നമ്മൾ ഒപ്പ് ചോദിക്കാറുണ്ട്, ചെക്കിനൊക്കെ വേണ്ടി ഒപ്പ് ചോദിക്കാറുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒപ്പുലന്റെ മീനിങ് എന്താണ്? ഒപ്പുലന്റെ Synonym എന്താണ്? റിച്ച് കേട്ടോ. അടുത്ത Synonym നോക്കാം, മൊറോസ് ആണ്. മൊറോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൂമി അല്ലെങ്കിൽ അൺഹാപ്പി. എന്താണ് മൊറോസിന്റെ മീനിങ്? ഗ്ലൂമി ആയിട്ടിരിക്കുക അല്ലെങ്കിൽ അൺഹാപ്പി, വിഷമമായിട്ടിരിക്കുക, ഗ്ലൂമി ആയിട്ടിരിക്കുക, ആ ഒരു മീനിങ് ആണ് മൊറോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഇപ്പം നമ്മളൊരുവിധം ജോലിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണെന്ന് വിചാരിച്ചു. ആ ഒരു സമയത്ത് നമ്മുടെ അടുത്ത് വീണ്ടും വീണ്ടും ജോലി ചെയ്യാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഗ്ലൂമി അല്ലെങ്കിൽ ഭയങ്കര അൺഹാപ്പി ആവുമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ മൊറോസ് എന്ന് പറയുമ്പോൾ നമുക്കതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് മോറും ഓസും എടുക്കാം. മോർ ജോലി ഓസിന് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഗ്ലൂമി ആയിരിക്കും അല്ലെങ്കിൽ ഭയങ്കര അൺഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കാം. ഓക്കെ, കിട്ടിയല്ലോ. മൊറോസ് എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ്? ഗ്ലൂമി. അടുത്ത നോക്കാം ഡോഡ്ജ്. ഡോഡ്ജ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവോയ്ഡ് എന്നുള്ള മീനിങ് ആണ് ഡോഡ്ജ്. എന്താണ്? അവോയ്ഡ്. ഓക്കെ, ഇപ്പൊ ഇതെങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, ഈ ഡോഡ്ജ് ബോളൊക്കെ ഡോഡ്ജ് ചെയ്ത് പോവാ, ഫുട്ബോളൊക്കെ ഡോഡ്ജ് ചെയ്ത് പോവാന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അതിന്റെ അർത്ഥം എന്താ? പിടി കൊടുക്കാണ്ട് അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് കൊണ്ടുപോവാ അല്ലെ? അപ്പൊ ഡോഡ്ജിന്റെ അർത്ഥം എന്താണ്? അവോയ്ഡ്. അടുത്ത നോക്കാം പാസിമണി. പാസിമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈസർലിനസ്. എന്താ മൈസർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിശുക്കൻ അല്ലെ? അപ്പൊ ഇതെങ്ങനെ നമുക്കിവിടെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ പാസിമണി എന്ന് പറയുമ്പോൾ നിങ്ങൾ പേഴ്സിൽ മണി ഉണ്ടെന്ന് ആലോചിക്കുക കേട്ടോ. പേഴ്സിൽ കാശ് ഉണ്ടെന്നുള്ള രീതിയിൽ ആലോചിക്കുക. പാസിമണി സ്പ്ലിറ്റ് ചെയ്യാണ്, പേഴ്സിൽ മണി ഉണ്ടെന്ന് ആലോചിക്കുക. ആരുടെ പേഴ്സിലായിരിക്കും എപ്പോഴും ഇങ്ങനെ കാശ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? അത്യാവശ്യം പിശുക്കൊക്കെ പിടിച്ച് പേഴ്സിൽ പൈസയൊക്കെ സൂക്ഷിക്കുന്ന ആൾക്കാരുടെ കയ്യിലായിരിക്കും അല്ലേ? അപ്പൊ പാസിമണിയുടെ Synonym എന്താണ്? മൈസർ കേട്ടോ, മൈസർലിനസ്. അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, തെറ്റിക്കരുത് കേട്ടോ. അടുത്ത് നോക്കാം ട്രിബുലേഷൻ. എന്താ ട്രിബുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടത അല്ലെങ്കിൽ സഫറിങ്, സഫർ ചെയ്യുന്ന ആ ഒരു മീനിങ് ആണ് ട്രിബുലേഷൻ. എന്താണ്? സഫർ ചെയ്യുക അല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുക, ആ ഒരു മീനിങ് ആണ് ട്രിബുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രിബുലേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ട്രൈബൽ ആൾക്കാരെ ആലോചിക്കുക കേട്ടോ. ട്രൈബൽസ് ഒക്കെ ഇല്ലേ, അവരാലോചിക്കുക. അവരൊക്കെ ഒരുപാട് സഫറിങ്ങും കഷ്ടതയൊക്കെ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്. നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, ട്രിബുലേഷന്റെ Synonym എന്താണ്? കഷ്ടത അല്ലെങ്കിൽ സഫറിങ്. അടുത്ത് നോക്കാം ടിറനി. ടിറനി എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രൂവൽറ്റി എന്നുള്ള മീനിങ് ആണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചോളൂ. അതായത് ടിറനി നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്യാം കേട്ടോ. ടയറും ആണിയുമായിട്ട് എടുക്കാം. ഓക്കെ, ടിറനി. ഓക്കെ, ടയറും ആണിയായിട്ട് എടുക്കാം. ഇപ്പോൾ ഒരാളുടെ ടയറിനകത്ത് ആണിയൊക്കെ കയറ്റുന്നത് ഭയങ്കര മോശപ്പെട്ട, ഭയങ്കര ക്രൂവൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ? അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാലോ. ഓക്കെ, അപ്പൊ ടിറനിയുടെ Synonym എന്താണ്? ക്രൂവൽറ്റി, ക്രൂരമായിട്ടുള്ള. ഓക്കെ, അടുത്ത് നോക്കാം സോർഡിഡ്.
സോർഡിഡ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഡേർട്ടി. ഡേർട്ടി എന്നുള്ളൊരു മീനിങ് ആണ് സോർഡിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണ്? ഡേർട്ടി. ഓക്കെ, വൃത്തികേടാക്കുക, ആ ഒരു മീനിങ് കേട്ടോ. സോർഡിഡ് എന്താണ്? ഡേർട്ടി. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ചോ. സോർഡിഡ് എന്ന് പറയുമ്പോൾ നമ്മൾ സോറി പറയാണ്. സോറി did, ചെയ്തതിനെല്ലാം സോറി. ഡൂന്റെ പാസ്റ്റ് ടെൻസ് അല്ലേ did. Okay, അപ്പൊ സോർഡിഡ് എന്ന് പറയുമ്പോൾ സോറി did എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ചെയ്തതിനൊക്കെ സോറി പറയാ. നമ്മൾ എന്താ ചെയ്തത്? ഡേർട്ടി ആയിട്ടുള്ള എന്തോ ഒരു കാര്യം ചെയ്തേക്കണേ കേട്ടോ. അപ്പൊ സോർഡിഡിന്റെ Synonym എന്താണ്? ഡേർട്ടി. കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അടുത്ത് നോക്കാം സംറ്റുവസ്. സംറ്റുവസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പെൻസീവ് എന്നുള്ള മീനിങ് ആണ്. എന്താണ് എക്സ്പെൻസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഭയങ്കര വിലയേറിയ ആ ഒരു മീനിങ് ആണ് എക്സ്പെൻസീവ് അല്ലെ. അപ്പൊ സംറ്റുവസിന്റെ Synonym എന്താണ്? എക്സ്പെൻസീവ്. എളുപ്പത്തിൽ കണക്ട് ചെയ്യാൻ പറ്റും. സംറ്റുവസ് എന്ന് പറയുമ്പോൾ സമ്മ് തന്നെ ആലോചിക്കുക അല്ലെ. എല്ലാത്തിൻ്റെയും ഒരു സമ്മ് തന്നെ കിട്ടിക്കഴിയുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും അല്ലെ. എല്ലാ ബില്ലുകളും കൂടെ ഒന്ന് സം ചെയ്ത് ആഡ് ചെയ്തൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര എക്സ്പെൻസീവ് ആവും എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് ആലോചിക്കാം. അപ്പൊ സംറ്റുവസിന്റെ Synonym എന്താണ്? എക്സ്പെൻസീവ്. അടുത്ത നോക്കാം സ്ലോപ്പി. സ്ലോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെയർഫുൾ എന്നുള്ള മീനിങ് ആണ്. എന്താണ് സ്ലോപ്പി? കെയർഫുൾ. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലോപ്പി എന്ന് പറയുമ്പോൾ നമുക്ക് സ്ലോപ്പ് ആലോചിക്കാം കേട്ടോ. ഒരു സ്ലോപ്പിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിട്ട് നിൽക്കണം അല്ലേ. അപ്പൊ സ്ലോപ്പിയുടെ Synonym എന്താണ്? കെയർഫുൾ. അടുത്ത് നോക്കാം ഓഡിയസ്. ഓഡിയസിന്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയ്റ്റ്ഫുൾ ആണ്. എന്താണ് ഓഡിയസിന്റെ മീനിങ്? ഹെയ്റ്റ്ഫുൾ, ഇഷ്ടപ്പെടാത്ത, വെറുക്കുന്ന ആ ഒരു മീനിങ് ആണ് ഹെയ്റ്റ്ഫുൾ. ഓക്കെ, എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളെ കാണുകയാണെങ്കിൽ നമ്മൾ അവിടുന്ന് മുങ്ങാൻ നോക്കും അല്ലെ, അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് ഓടിപ്പോവാൻ ശ്രമിക്കും. അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാലോ. അപ്പോൾ ഓടിപ്പോകുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഓഡിയസ് ആണ് കേട്ടോ. അപ്പോൾ ഓഡിയസിന്റെ Synonym എന്താണ്? ഹെയ്റ്റ്ഫുൾ. ഹെയ്റ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ ഓടിപ്പോവാൻ ശ്രമിക്കും. ഓക്കെ, അപ്പോൾ ഓഡിയസിന്റെ Synonym എന്താണ്? ഹെയ്റ്റ്ഫുൾ. അടുത്ത Synonym നോക്കാം, സെഗേഷ്യസ് ആണ്. സെഗേഷ്യസ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വൈസ് എന്നാണ് കേട്ടോ. വൈസ് എന്ന് പറഞ്ഞാൽ എന്താ? ജ്ഞാനമുള്ള ആ ഒരു മീനിങ് ആണ് വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ സെഗേഷ്യസിന്റെ Synonym എന്താണ്? വയസ്സ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വയസ്സ് എന്ന് പറയുമ്പോൾ വയസ്സായിട്ടുള്ള ആൾക്കാരെ എടുക്കാം. ഓക്കെ, വയസ്സായിട്ടുള്ള ആൾക്കാരുടെ സ്കിന്നൊക്കെ എങ്ങനെയായിരിക്കും? സാഗ് ചെയ്യും അല്ലെ, തൂങ്ങും, സാഗ് ചെയ്യും. അപ്പൊ അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ. സെഗേഷ്യസ്, അതിനകത്ത് സാഗ് ഉണ്ട് അല്ലെ. അപ്പൊ സെഗേഷ്യസിന്റെ Synonym എന്താണ്? വയസ്സ്, ജ്ഞാനമുള്ള. അടുത്ത് നോക്കാം മാനിഫെസ്റ്റ്. മാനിഫെസ്റ്റിന്റെ Synonym നിങ്ങൾക്ക് അറിയായിരിക്കും, ഡിസ്പ്ലേ എന്നുള്ളതാണ്. മാനിഫെസ്റ്റ് എന്താണ്? ഡിസ്പ്ലേ. നെക്സ്റ്റ് Synonym നോക്കാം, സൈക്കോഫെന്റ് ആണ്. സൈക്കോഫെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലാറ്ററർ ആണ്. എന്താണ് ഫ്ലാറ്ററർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? മുഖസ്തുതിക്കാരൻ. ഓക്കെ, അതാണ് ഫ്ലാറ്ററർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ സൈക്കോഫെന്റിന്റെ Synonym എന്താണ്? ഫ്ലാറ്ററർ ആണ്. ഇനി എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ സൈക്കോഫെന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ സൈക്കോ ഫ്രണ്ടിനെ ആലോചിക്കുക. ഓക്കെ, സൈക്കോ ആയിട്ടുള്ള ഒരു ഫ്രണ്ടിനെ ആലോചിക്കുക. ഈ ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ ഫ്ലാറ്റിൽ ഇരിക്കുന്ന ഒരു ഫ്രണ്ടാണ് കേട്ടോ. അതായത് നമ്മുടെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ഒരു ഫ്രണ്ടാണ്. ഈ ഫ്രണ്ട് താഴത്തേക്കൊന്നും ഇറങ്ങി വരാറില്ല, എപ്പോഴും ഫ്ലാറ്റിനകത്ത് തന്നെ ഇരിക്കുന്ന ഒരു സൈക്കോ ആയിട്ടുള്ള ഒരു ഫ്രണ്ടിനെ ആലോചിക്കാം. കിട്ടിയല്ലോ? ഓക്കെ, അപ്പൊ സൈക്കോ ഫ്രണ്ടിന്റെ Synonym എന്താണ്? ഫ്ലാറ്ററർ. ഫ്ലാറ്ററർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മുഖസ്തുതിക്കാരൻ.
അടുത്ത് നോക്കാം ഡിഫൈൽ ആണ്. ഡിഫൈൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പൊല്യൂട്ട് ആണ്. പൊല്യൂഷൻ, പൊല്യൂട്ട് അറിയാലോ. ഓക്കെ, അപ്പൊ ഡിഫൈലും പൊല്യൂട്ടും നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ആലോചിച്ചോളൂ. ഒരുപാട് പൊല്യൂഷനൊക്കെ ഉണ്ടാക്കുന്ന വാഹനങ്ങളിലൊക്കെ നമ്മൾ പോയി കഴിയുമ്പോൾ അത് പോലീസ് കണ്ടു കഴിഞ്ഞാൽ അത് ഫയൽ ചെയ്യും, കേസ് ഫയൽ ചെയ്യും. അങ്ങനെ ഒരു തരത്തിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഡിഫൈലിന്റെ Synonym എന്താണ്? പൊല്യൂട്ടാണ്, തെറ്റിക്കരുത്. അടുത്ത് നോക്കാം ബാരൺ. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, പല പ്രാവശ്യം എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ് ബാരൺ. ബാരൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺപ്രൊഡക്റ്റീവ്, പ്രൊഡക്ഷൻ ഇല്ലാത്ത തരിശു ഭൂമി, അതിനൊക്കെ നമ്മൾ പറയുന്നതാണ് ബാരൻ. ബാരൻ ലാൻഡ് എന്നൊക്കെ പറയാറില്ലേ, അങ്ങനെ ജസ്റ്റ് ആലോചിച്ചോളൂ കേട്ടോ. അപ്പൊ ബാരന്റെ Synonym എന്താണ്? അൺപ്രൊഡക്റ്റീവ് അല്ലെങ്കിൽ സ്റ്റെറൈൽ. അപ്പൊ എങ്ങനെ നമുക്ക് ആലോചിക്കാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബാരൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഭാരമാണെന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. ഭാരമാവണം എപ്പോഴാ? നമുക്കൊരു ലാൻഡൊക്കെ ഭാരമാവണം എപ്പോഴാ? അത് ഭയങ്കര അൺപ്രൊഡക്റ്റീവ് ആവുമ്പോൾ, നമുക്കതിനൊന്നും കിട്ടാണ്ടാവുമ്പോൾ അല്ലെ. അപ്പൊ ബാരൻ എന്താണ്? അൺപ്രൊഡക്റ്റീവ്, അതായത് സ്റ്റെറൈൽ ആണ് കേട്ടോ. അടുത്ത് നോക്കാം എല്യൂഡ്. എല്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എസ്കേപ്പ് ആണ്, അതായത് ഒഴിഞ്ഞു മാറുക, എസ്കേപ്പ് ചെയ്യുക, ആ ഒരു മീനിങ് ആണ് എല്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എലീനൊക്കെ കാണുമ്പോൾ എസ്കേപ്പ് ആവും എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പൊ എലിപ്പനിയൊക്കെ വരാലോ. ഓക്കെ, അപ്പൊ അങ്ങനെ എല്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ്? എസ്കേപ്പ്, അതായത് ഒഴിഞ്ഞു മാറുക. അടുത്ത് നോക്കാം ടെമറിറ്റി. ടെമറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറേജ് എന്നുള്ളൊരു മീനിങ് ആണ്. എന്താണ് ടെമറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കറേജ്, അതായത് ഭയങ്കര സാഹസികത അല്ലെങ്കിൽ തൻ്റെ ഇടം, ആ ഒരു മീനിങ് ഒക്കെയാണ് ടെമറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടെമറിറ്റി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ടെർമൈറ്റ്സിനെ ആലോചിക്കാം. ഓക്കെ, ടെമറിറ്റി, ടെർമൈറ്റ്സ്, അങ്ങനെ ജസ്റ്റ് ഒന്ന് ആലോചിക്കാം കേട്ടോ. ടെർമൈറ്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, മറ്റേ ചെതല് അല്ലേ. അപ്പൊ ഈ ചെതലിന്റെ കൂടൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കറേജ് വേണ്ട ഒരു കാര്യമാണ് അല്ലേ, കാരണം കുറേ എണ്ണം ഉണ്ടാവില്ലേ അതിനകത്ത്. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങനെ ജസ്റ്റ് ഒന്ന് ആലോചിക്കാം. ടെമറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മീനിങ്? കറേജ് അല്ലെങ്കിൽ സാഹസികത. അപ്പൊ ടെമറിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ആലോചിക്കുക? ടെർമൈറ്റ്സിനെ ആലോചിക്കും. ടെർമൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെതലാണ്, കുറേ വെള്ള ഉറുമ്പുകളൊക്കെയാണ് അല്ലേ. അപ്പൊ അതിന്റെ ഒരു കൂട് നശിപ്പിക്കണമെങ്കിൽ നല്ല കറേജ് വേണമെന്ന് വെറുതെ ഒന്ന് ആലോചിച്ചോളൂ കേട്ടോ. അപ്പൊ ടെമറിറ്റിയുടെ മീനിങ് എന്താണ്? കറേജ്. അടുത്ത് നോക്കാം ഒബ്ലീക്ക്. ഒബ്ലീക്ക് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇൻഡയറക്റ്റ്. നമ്മൾ ഫിസിക്സിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, ഒബ്ലീക്ക് ആയിട്ട് വന്ന് റേസ് വന്ന് വീഴുക എന്ന് പറഞ്ഞാൽ എന്താ? ഇൻഡയറക്റ്റ് ആയിട്ട് അല്ലേ. അപ്പൊ ഒബ്ലീക്കിന്റെ മീനിങ് എന്താണ്? ഇൻഡയറക്റ്റ് ആണ് കേട്ടോ. അടുത്ത് നോക്കാം എബോർ. എബോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയ്റ്റ് എന്നുള്ള മീനിങ് ആണ്. എന്താണ് എബോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഹേറ്റ്, അതായത് വെറുക്കുന്ന ആ ഒരു മീനിങ് ആണ് എബോർ. ഓക്കെ, അപ്പൊ എബോർ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ബോർ എടുക്കാം. ബോർ അടിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമല്ലേ, അതായത് ഹെയ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ എബോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഹെയ്റ്റ് ആണ്. അടുത്ത് നോക്കാം വെഞ്ചിയൻസ് ആണ്. വെഞ്ചിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവെഞ്ച്. റിവെഞ്ച് എന്ന് പറഞ്ഞാൽ എന്താ? പകരം വീട്ടുക, റിവെഞ്ച് എടുക്കുക, ആ ഒരു മീനിങ് ആണ് വെഞ്ചിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വെഞ്ചിയൻസ് എന്ന് പറയുമ്പോൾ തന്നെ റിവെഞ്ച്, ആ റിവെഞ്ചും വെഞ്ചിയൻസ് ആയിട്ടൊരു സിമിലാരിറ്റി ഇല്ലേ, റിവെഞ്ച്, വെഞ്ച് അല്ലേ. അപ്പൊ വെഞ്ചിയൻസ് അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ വെഞ്ചിയൻസിന്റെ Synonym എന്താണ്? റിവെഞ്ച് ആണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളൊരു 20 Synonyms പഠിച്ചിട്ടുണ്ട്. ഈ 20 സിനോണിംസും നമ്മുടെ vocabulary ബുക്കിനകത്ത് നിങ്ങളൊന്ന് എഴുതിയെടുക്കുക. അതിന്റെ മീനിങ്സും ഈ ഒരു വീഡിയോന് ശേഷം നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റണോ എന്നുള്ളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമന്റ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Till then, bye.